Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sivagiri Dharmasangham trust അധ്യക്ഷൻ സച്ചിദാനന്ദ സ്വാമിയെ അധിക്ഷേപിച്ചതിൽ എൻഎസ്എസ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെ കോലം കത്തിച്ച് പ്രതിഷേധം. കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ദർശനവേദിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മേൽവസ്ത്ര വിഷയത്തിൽ സച്ചിദാനന്ദ സ്വാമിക്കെതിരായ സുകുമാരൻ നായരുടെ പ്രസ്താവന കേരള പൊതുസമൂഹത്തിന് അപമാനമാണെന്നും സുകുമാരൻ നായർ മാപ്പ് പറയണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
ശിവഗിരി മഠ അധ്യക്ഷൻ, നാരായണ ഗുരു ശിഷ്യ പരമ്പരയിൽപ്പെടുന്ന, ഒരു ജാതി ഒരു മതം ഒരു ദൈവം, മനുഷ്യന് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നുദ്ഘോഷിച്ച നാരായണ ഗുരുവിന്റെ മാനവധർമ്മങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന ശിവഗിരി മഠം അധ്യക്ഷൻ ഒരു കാര്യം സൂചിപ്പിച്ചു, ഒരു അഭിപ്രായം പങ്കുവച്ചു. കേരളത്തിൽ മേൽവസ്ത്രം ധരിച്ചു പോകുന്നത്, കേരളത്തിൽ അമ്പലങ്ങളിൽ ഷർട്ടിട്ട് കയറുന്നത് ഒരു അനാചാരമാണ്. അത് ശ്രീനാരായണ ക്ഷേത്രങ്ങളിലെങ്കിലും, ശ്രീനാരായണ ധർമ്മം മുറുകെ പിടിക്കുന്ന ക്ഷേത്രങ്ങളിലെങ്കിലും ഒഴിവാക്കേണ്ടതാണ് എന്നൊരു അഭിപ്രായം അദ്ദേഹം പങ്കുവച്ചു. ആ അഭിപ്രായം ചർച്ചകൾക്ക് വിധേയമാക്കാം, വേണമെങ്കിൽ അഭിപ്രായ വ്യത്യാസം പറയാം. പക്ഷേ ഈ കേരളത്തിലെ ബ്രാഹ്മണ്യത്തിന്റെ അപ്പോസ്തലനായ സുകുമാരൻ നായർ എന്ന് പറയുന്ന എൻഎസ്എസിന്റെ ഹിന്ദുത്വത്തിന്റെ വക്താവ് കേരളത്തിലെ സാംസ്കാരിക ലോകത്തോട് പറയുകയാണ്, നിനക്കാരാണ് ഇതിന് അധികാരം തന്നത്, നീ എന്തിനാണ്, ഇയാളാരാണിത് പറയാനെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം കാർക്കിച്ചു തുപ്പിയത്, ഈ സുകുമാരൻ നായർ കാർക്കിച്ചു തുപ്പിയത് കേരളത്തിന്റെ സാംസ്കാരിക ലോകത്തിന്റെ മുഖത്താണ്, കേരളത്തിലെ ഗുരുദർശനങ്ങളെ ഉൾക്കൊള്ളുന്ന ജനതയുടെ മുഖത്താണ്, കേരളത്തിലെ വെള്ളാപ്പള്ളി നടേശന്റെ മുഖത്താണ്, കേരളത്തിലെ എസ്എൻഡിപി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ മുഖത്താണ്. ഇവിടുത്തെ സാംസ്കാരിക പ്രമുഖർ, ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയക്കാർ, ഇടതുപക്ഷക്കാർ, കോൺഗ്രസുകാർ, ബിജെപിക്കാർ എവിടെ പോയി? മാനവധർമ്മം ഉയർത്തിപ്പിടിക്കുന്ന ഗുരുശിഷ്യ പരമ്പരയിൽപ്പെടുന്ന ഗുരുദേവന്റെ മാനവധർമ്മം ഉയർത്തിപ്പിടിക്കുന്ന ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമികൾ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ ഇയാൾക്കാരാണ് അധികാരം എന്ന് ചോദിക്കാൻ, അത് ശ്രീനാരായണ ക്ഷേത്രങ്ങളെ കുറിച്ച് പറഞ്ഞതാണ്. എന്നിട്ട് മിസ്റ്റർ സുകുമാരൻ നായർ പറയുകയാണ് ആചാരങ്ങളിൽ ഇടപെടാൻ. ഈ ഇദ്ദേഹം മിസ്റ്റർ സുകുമാരൻ നായർക്ക് ആചാരങ്ങൾ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ, ആചാരങ്ങൾ മാറ്റിപ്പറിച്ചില്ലായിരുന്നെങ്കിൽ സ്വന്തം തന്തയുടെ പേര്, സ്വന്തം അച്ഛന്റെ പേര് കോലത്തിൽ പൂരിപ്പിക്കാൻ സാധിക്കില്ല.
അന്ധവിശ്വാസങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ വെറുതെ ഒഴുകിപ്പോയതല്ലെന്നും ഗുരുവും ശിഷ്യന്മാരടക്കമുള്ള മഹാരഥന്മാരുടെ പോരാട്ടങ്ങളുടെ ഫലമാണെന്നും പ്രതിഷേധ യോഗം ഓർമ്മിപ്പിച്ചു. വിദ്യാഭ്യാസ പ്രവർത്തകൻ മനോജ് വി കൊടുങ്ങല്ലൂർ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
Sreenarayana Darsanavedi convener N B Ajithan അധ്യക്ഷത വഹിച്ചു. C V Mohankumar, Prashant Ezhavan, V I Sivaraman, V M Gafoor, Dinesh Lal, M R Vipindas, Sunil Babu, Ajayan എന്നിവർ സംസാരിച്ചു. പ്രദീപ് കളത്തേരി, വയലാർ വിജയകുമാർ, സജീവൻ ഈശ്വരമംഗലത്ത്, ശ്രീനി പുല്ലോറ്റ്, രവി പെട്ടിക്കാട്ടിൽ, ബാബു കളത്തേരി, K P Manoj, V K Ajayan, Unnikrishnan, M U Prajeesh എന്നിവർ കോലം കത്തിക്കൽ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.